ഹലോ, എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ടെൻത്ത് വീക്ക് എവിക്ഷൻ്റെ രാവിലെ പതിനൊന്ന് അമ്പത് വരെയുള്ള സൂപ്പർ ഫൈനൽ വോട്ടിംഗ് റിസൾട്ടാണ്. പിന്നെ ഒരു പ്രധാനപ്പെട്ട വമ്പൻ ട്വിസ്റ്റ്. ഇപ്പോൾ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നല്ല ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് എല്ലാ മത്സരാർത്ഥിയും കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിയുടെ പേര് കമൻറ്റും ചെയ്യുക. ഇപ്പോൾ വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ് ഉള്ളത്. തൊണ്ണൂറ്റയ്യായിരത്തി നാനൂറ്റമ്പത് വോട്ടുമായി അനുമോൾ റെക്കോർഡുകളുമായി ഒന്നാം സ്ഥാനത്ത് തന്നെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. സേഫുമാണ്. രണ്ടാം സ്ഥാനത്ത് അനീഷാണുള്ളത്. തൊണ്ണൂറ്റി ഒന്നായിരത്തി അറുന്നൂറ് വോട്ടുമായി അനീഷ് രണ്ടാം സ്ഥാനത്ത് തന്നെ നിലയുറച്ച് നിൽക്കുകയാണ്. അനീഷും സേഫാണ്. മൂന്നാം സ്ഥാനത്ത് ഷാനവാസാണുള്ളത്. അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുമായി ഷാനവാസ് മൂന്നാം സ്ഥാനത്താണുള്ളത്. ഷാനവാസും സേഫാണ്. നാലാം സ്ഥാനത്ത് ലക്ഷ്മിയാണുള്ളത്. അറുപത്തയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് വോട്ടുമായി ലക്ഷ്മിയും ഇപ്പോൾ സേഫാണ്. അഞ്ചാം സ്ഥാനത്ത് അക്ബറാണുള്ളത്. അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത് വോട്ടുമായി അക്ബർ അഞ്ചാം സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു, സേഫാണ്. ആറാം സ്ഥാനത്ത് നിവിനാണുള്ളത്. അറുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് വോട്ടുമായി നിവിൻ ആറാം സ്ഥാനത്താണ് ഉള്ളത്. ചെറിയ ഡേഞ്ചറിലാണ്. ഏഴാം സ്ഥാനത്ത് സാബുമാനാണുള്ളത്. അമ്പത്തയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുമായി സാബുമോൻ ഏഴാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. സാബുമാനും ഡേഞ്ചർ സോണിലൂടെയാണ് സഞ്ചരിക്കുന്നത്. എട്ടാം സ്ഥാനത്ത് ബിന്നി തന്നെയാണുള്ളത്. നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുമായി ബിന്നി ഈ ആഴ്ച പുറത്താവാൻ തന്നെ ചാൻസ് ഉണ്ട്. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ അറിയാം ആരെയാണ് പുറത്താക്കുന്നത്. ബിന്നി നല്ല ഡേഞ്ചർ സോണിലാണ്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഞാൻ തിങ്കളാഴ്ച നാല് മുപ്പതിന് പറയുന്നതാണ്. പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞ വമ്പൻ ട്വിസ്റ്റ് എന്ന് വച്ചാൽ ഈ കാര്യം തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, പി ആർ വർക്കിനെ കുറിച്ചാണ്. ലാലേട്ടൻ ഇന്ന് വന്നിട്ട് ആദ്യമേ അനുമോളെയും അനീഷിനെയും ബിന്നിയെയുമാണ് ചോദ്യം ചെയ്യുന്നത്. ആദ്യം അനുമോളോട് ചോദിക്കും, നിങ്ങൾക്ക് പി ആർ ഉണ്ടോ? അപ്പോൾ പറയും, ആ ഉണ്ട് ലാലേട്ടാ. അങ്ങനെ പറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയും, എന്താണ് പി ആർ? ഇത് നിങ്ങൾക്ക് തന്ന ടാസ്ക് അല്ലേ? ടാസ്ക് കഴിഞ്ഞിട്ടും വീണ്ടും വീണ്ടും പി ആറിനെ കുറിച്ച് പറയുന്നു. എന്നിട്ട് ബിന്നിയോട്, ബിന്നി നിങ്ങൾ എന്തിനാണ് ടാസ്ക് കഴിഞ്ഞിട്ട് എപ്പോഴും പി ആറിനെ കുറിച്ച് പറയുന്നത്? അപ്പോൾ കള്ളത്തരേ പറയുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ലാലേട്ടനും അത് ചിലപ്പോൾ ചോദിക്കാൻ കൂടുതലും ചാൻസ് ഉണ്ട്. എന്തിനാണ് നിങ്ങൾക്ക് ഇങ്ങനെ കള്ളത്തരം പറയുന്നത് പി ആർ ഇല്ലെന്ന്? നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ പി ആർ ഉള്ളത്, അക്ബറിനുൾപ്പെടെ എന്ന് പറയാൻ കൂടുതലും ചാൻസ് ഉണ്ട്. പിന്നെ അനീഷിൻ്റെ അടുത്ത്, അനീഷ് നിങ്ങൾക്ക് പി ആർ ഉണ്ടോ? അപ്പോൾ ഇല്ല ലാലേട്ടാന്ന് എപ്പോഴും പറയുമല്ലോ, ഒരു കരച്ചിൽ സംസാരം പോലെ ഒരു അഭിനയം.
അപ്പോൾ ലാലേട്ടൻ അനീഷിനെ ഇട്ട് പൊരിക്കും, നിങ്ങളെന്തിനാണ് കള്ളത്തരം പറയുന്നത്? അങ്ങനെയൊക്കെ ചോദിക്കണം ലാലേ, എന്നാലേ അനീഷ് കുറച്ച് ഒതുങ്ങത്തുള്ളൂ. ലാലേട്ടൻ ഇന്ന് വരുമ്പോൾ അറിയാം ഇവരെ മൂന്ന് പേരെയും, അല്ല നാല് പേരെയും ഇങ്ങനെയൊക്കെയാണോ ചോദ്യം ചെയ്യണേന്ന്. ഇങ്ങനെയൊക്കെ ചോദ്യം ചെയ്താൽ നല്ലതായിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Tata, bye bye,
See you next videos.